വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന രണ്ട് കുടുംബങ്ങൾക്ക് ഭൂമി നൽകാൻ തയ്യാറായി ഭിന്നശേഷിക്കാരൻ. കോളിച്ചാൽ സ്വദേശി കണ്ണങ്കോട്ടെ ജി കുഞ്ഞുമോനാണ് തന്റെ വീടിരിക്കുന്ന 20 സെന്റിന്റെ പാതി വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് നൽകാൻ തയ്യാറായത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
തന്റെ സ്ഥലത്തിന്റെ പാതി വയനാട്ടിലെ രണ്ട് കുടുംബങ്ങൾക്കായി നൽകാൻ തയ്യാറായി ഭിന്നശേഷിക്കാരൻ. കോളിച്ചാൽ സ്വദേശി കണ്ണങ്കോട്ടെ ജി കുഞ്ഞുമോനാണ് തന്റെ വീടിരിക്കുന്ന 20 സെന്റിന്റെ പാതി വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് നൽകാൻ തയ്യാറായത്. കള്ളാർ വില്ലേജ് ഓഫീസിൽ നിന്ന് വില്ലേജ്മാനായി വിരമിച്ച കുഞ്ഞുമോൻ, ഭാര്യ റിട്ടയേർഡ് പഞ്ചായത്ത് ജീവനക്കാരി കെ എം ഗ്രേസി എന്നിവരുടെ കൂട്ടായ തീരുമാനമാണിത്. വയനാട്ടിലെ കുടുംബങ്ങൾക്ക് ആരുമില്ലെന്ന് തോന്നാൻ ഇടവരുത്തരുതെന്നും അവരെ നെഞ്ചോട് ചേർത്ത് നിർത്തണമെന്നും കുഞ്ഞുമോൻ പറഞ്ഞു.
എനിക്ക് 20 സെൻറ്റ് സ്ഥലം എന്റെയും എന്റെ ഭാര്യയുടെയും പേരിലുണ്ട്. ആ 20 സെൻറ്റ് സ്ഥലത്തിന് അതിനകത്ത് നേർ പകുതി 10 സെൻറ്റ് സ്ഥലം വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന രണ്ട് കുടുംബങ്ങൾക്ക് കൊടുക്കാം. ആ കുടുംബങ്ങൾക്ക് കൊടുക്കുന്നതോടൊപ്പം ആ രണ്ട് കുടുംബങ്ങളെ അവർക്ക് ഞാൻ കൊടുക്കുന്ന സ്ഥലത്തിൽ വീടാകുന്നവരെ പുറത്തവർ വാടക കൊടുക്കാതെ താമസിക്കാനുള്ള സൗകര്യവും എന്റെ വീട്ടിൽ കൊടുക്കും. പക്ഷേ അവർക്കുടെ ചെലവ് നടത്താൻ എന്റെ കയ്യിൽ നിർവാഹമില്ല. കാരണം എനിക്ക് കിട്ടുന്ന പെൻഷൻ 10,000 രൂപയിൽ താഴെയാണ്. അതിനകത്ത് വേണം എന്റെ ചികിത്സ, മരുന്ന് നോക്കണം, കൊച്ചിന്റെ ഇവന്റെ മരുന്ന് നോക്കണം, പുള്ളിക്കാരിയുടെ മരുന്ന് നോക്കണം, പിന്നെ വീട്ടു ചിലവെല്ലാം നടന്നു പോകണം അതിനകത്ത്. അപ്പോൾ അവർക്ക് ചെലവിന് കൊടുക്കുന്ന എന്നെ കൊണ്ട് നടക്കില്ല. ബാക്കി എന്ത് കാര്യത്തിനും ബാക്കി ഞാൻ ഈ സ്ഥലം കൊടുക്കുന്നുണ്ട്. അവർക്ക് അവിടെ വീട് സർക്കാർ അനുവദിച്ച് കൊടുത്തിരിക്കുന്ന വീട് ആകുന്നവരെ വേണ്ടുന്ന എല്ലാ സഹായം സർക്കാർ ചെയ്യണം. അവർക്കൊരു പിന്നെ ആരെയും പേടിക്കാതെ പുറത്ത് വാടക കൊടുക്കാതെ.
കോളിച്ചാൽ ടൗണിന് സമീപമുള്ള സ്ഥലം നൽകുന്ന വിവരം മന്ത്രി മുഹമ്മദ് റിയാസിനെ അറിയിച്ചിട്ടുണ്ട്. വീടിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ ഈ കുടുംബങ്ങൾക്ക് തന്റെ വീട്ടിൽ സൗജന്യ താമസമൊരുക്കുമെന്നും കുഞ്ഞുമോൻ പറഞ്ഞു. News bureau, Rajapuram.